നമസ്കാരം. സിറിയയിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്തിയ നീക്കങ്ങളൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിയാവുകയാണ്. അതായത് ബഷറുൽ അസദിനെ അട്ടിമറിച്ച് വിമതർക്ക് ഭരണം പിടിക്കുന്നതിനു വേണ്ടി സഹായിച്ചു. ഏറ്റവും അവസാനം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തുറന്ന് സമ്മതിച്ചു, അതായത് ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ മണ്ണിൽ വെച്ച് വകവരുത്തിയത് ഞങ്ങളാണ്. സിറിയയിൽ ഭരണം, ബഷറുൽ അസദിന്റെ ഭരണം അട്ടിമറിക്കുന്നതിനു വേണ്ടി വിമതരെ സഹായിച്ചത് ഞങ്ങളാണ്. ഇസ്രായേൽ തുറന്നു പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ അതിശക്തമായ നീക്കങ്ങൾ നടത്താൻ ഒരു വിഭാഗം സിറിയൻസ് തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് ആയുധങ്ങൾ എത്തിയിരിക്കുന്നു. അവർ ഇസ്രായേലുമായി ഗോലാൻ കുന്നിൽ പോരാട്ടം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ അലപ്പോ നഗരത്തിലെ അലവൈറ്റ് ദേവാലയത്തിനു നേരെ ഒരു ആക്രമണം നടന്നിരിക്കുന്നു. അതായത് സിറിയക്കകത്ത് ആഭ്യന്തര പ്രശ്നങ്ങളും രൂക്ഷമായിരിക്കുന്നു. ഈ ആക്രമണത്തിൽ 5 തൊഴിലാളികൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്ന് ടാർട്ടൂസിലും ഹോംസിലും കർദാഹയിലുമൊക്കെ അതിശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ, പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ഈ പ്രക്ഷോഭകാരികളെ നിലക്കു നിർത്തുന്നതിനു വേണ്ടി, പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തുന്നതിനു വേണ്ടി വിമത വിഭാഗം രാത്രികാല കർഫ്യൂ ശക്തമാക്കിയിരിക്കുന്നു. എന്തായാലും എല്ലാ വിഭാഗം ആളുകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും ഇവിടെ സംരക്ഷണം ഉണ്ടാകണം, എല്ലാവർക്കും ജീവിക്കാൻ കഴിയണം, മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയണം എന്നതാണ് പ്രക്ഷോഭകാരികളുടെ ആവശ്യം. പ്രക്ഷോഭകാരികൾ എന്തായാലും അടങ്ങിയിരിക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. കാരണം ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ, എന്തിനാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്, എന്താണ് സിറിയയിലെ പ്രശ്നം, എന്താണ് അലവൈറ്റ് ദേവാലയത്തിനു നേരെ ആക്രമണം ഉണ്ടാകാനുണ്ടായ സാഹചര്യം, 5 പേർ മരിക്കാനുണ്ടായ ഒരു കാരണം എന്താണ് എന്നതിനെ കുറിച്ച് കൃത്യമായ വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ആ പ്രക്ഷോഭകാരികൾ അതിശക്തമായ പ്രക്ഷോഭം തന്നെ സിറിയക്കകത്ത് സംഘടിപ്പിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഒരു വിഭാഗം സിറിയൻസ് ഇസ്രായേലിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുമെന്ന് പ്രഖ്യാപിച്ച് അവർ രംഗത്തിറങ്ങിയിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ നടത്തിയത് ഒരു തീക്കളിയാണ് എന്ന കാര്യം ഇസ്രായേലിന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. സിറിയ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കൈവെള്ളയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു രാജ്യമല്ല എന്നത് സിറിയക്കാർ തന്നെ ഇപ്പോൾ ഇസ്രായേലിന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നേരത്തെ തുർക്കി ഇസ്രായേലിനോട് പറഞ്ഞിരുന്നു, നിങ്ങളിപ്പോൾ കളിക്കുന്നത് ഒരു തീക്കളിയാണ്, സിറിയയിൽ ആവശ്യമില്ലാത്ത ഇടപെടൽ അത് കൂടുതൽ ദോഷം ചെയ്യുമെന്നുള്ള ഒരു വാണിംഗ് തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതായത് ആ വാണിംഗ് അത് ഏറെക്കുറെ ശരിയായിരിക്കുന്നു. എന്തായാലും ഇവിടെ ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്താൻ ഒരുങ്ങിയിരിക്കുന്ന സിറിയൻ വിഭാഗത്തിന് ആയുധങ്ങൾ ഏതെല്ലാമോ ഭാഗത്തു നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഇറാനാണോ ഇനി റഷ്യയാണോ തുർക്കിയാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും അവർക്ക് ആയുധങ്ങൾ കൃത്യമായി എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഹൂത്തികൾ അതിശക്തമായി വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും അവസാനം ഡ്രോണുകൾ ഉപയോഗിച്ച് ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ പ്രതിരോധ മേഖലയിലെ ഒരു വ്യവസായ കേന്ദ്രം, അവരുടെ ഡിഫൻസ് ഫോഴ്സിന്റെ ഒരു വ്യവസായ കേന്ദ്രം, അതായത് ആയുധ നിർമ്മാണശാല, അത് ഹൂത്തികൾക്ക് തകർക്കാനായിരിക്കുന്നു. ഇസ്രായേൽ നഗരമായ അഷ്കലോണിലും അതുപോലെ തന്നെ ടെല്ലവീവിനടുത്തുള്ള ജാഫയിലുമാണ് ഹൂത്തികൾ ഏറ്റവും അവസാനം ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. $10 മില്യൺ നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടായി എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നത്. എങ്കിൽ ഏറ്റവും അവസാനം നടന്ന ആക്രമണം അതിനേക്കാളൊക്കെ എത്രയോ വലിയ നഷ്ടം ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം അവരുടെ പറഞ്ഞല്ലോ, അവരുടെ ഡിഫൻസ് ഫോഴ്സിന്റെ ഒരു വ്യവസായ കേന്ദ്രത്തിലേക്കാണ്, ആയുധ നിർമ്മാണ കേന്ദ്രത്തിലേക്കാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ആക്രമണത്തോടു കൂടി ഇസ്രായേലിന് വീണ്ടും ഇറാനോടുള്ള ഒരു പേടി അത് കൂടിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം എല്ലാ ആക്രമണങ്ങൾക്ക് പുറകിലും ഇറാനാണെന്നാണ് ഇപ്പോൾ മൊസാദ് പറയുന്നത്. ഹൂത്തികളെ പ്രതിരോധിക്കണമെങ്കിൽ, ഹൂത്തികളെ അടക്കി നിർത്തണമെങ്കിൽ ഹൂത്തികളെ ആക്രമിച്ചിട്ട് കാര്യമില്ല, ഇറാനെ ആക്രമിക്കണം. ഇറാനെ ആക്രമിച്ച് ഇല്ലാതാക്കിയാൽ മാത്രമേ ഇസ്രായേലിന് നിലനിൽപ്പുള്ളൂ, ഹൂത്തികളെ അടക്കി നിർത്താൻ കഴിയൂ എന്ന ഒരു നിർദ്ദേശം മൊസാദ് ഇപ്പോൾ പലവട്ടമായി ഇസ്രായേൽ ഭരണകൂടത്തിന് മുന്നിൽ വെക്കുന്നു. അതായത് ഇറാനാണ് പ്രശ്നം, ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഇറാൻ വലിയ ഒരു പ്രശ്നമാണ് എന്ന് ഇസ്രായേലിന് വീണ്ടും ഒരു തിരിച്ചറിവുണ്ടായിരിക്കുന്നു. എന്തായാലും ഇറാനെ ആക്രമിക്കണം, ഇറാനെ നിലക്കു നിർത്തണം എന്ന് മൊസാദ് ഇസ്രായേൽ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ, പ്രതിരോധ മന്ത്രിയോട് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഇറാൻ ഇസ്രായേലിനെ പരിഹസിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതായത് സ്വന്തം ആകാശത്തെ പ്രതിരോധിക്കാൻ, ആകാശത്തുകൂടെ വരുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഏറ്റവും ദുർബലമായിട്ടുള്ള പ്രതിരോധ സംവിധാനമുള്ള ഒരു രാജ്യമായി ഇസ്രായേൽ മാറി എന്നതാണ് ഇറാന്റെ പരിഹാസം. ഇറാൻ ഒരു യുദ്ധവും എവിടെയും തുടങ്ങില്ല, എന്നാൽ പശ്ചിമേഷ്യയിലെ യുദ്ധക്കളി അത് ഏത് വഴിക്കാണ് പോകേണ്ടത്, എങ്ങനെയാണത് കൈകാര്യം ചെയ്യേണ്ടത് എന്നത് ഇറാൻ തീരുമാനിക്കും എന്നുള്ള വളരെ കൃത്യമായ ശക്തമായ ഒരു താക്കീതും ഇസ്രായേലിന് ഇറാൻ ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അതായത് വീണ്ടും ഇസ്രായേൽ ദുർബലമാകുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന് ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളെ അതിജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്രമണം തന്നെയാണ്. കഴിഞ്ഞ 10 ദിവസത്തിനിടെ 5ഓളം ആക്രമണങ്ങളാണ് ഹൂത്തികൾ നടത്തിയത്.
ഹൂത്തി വക്താവ് യഹിയ സാരി അവകാശപ്പെടുന്നത് ഞങ്ങളുടെ എല്ലാ ആക്രമണങ്ങളും കൃത്യസ്ഥാനത്ത് തന്നെ പതിച്ചു, ഇസ്രായേലിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം അവർ ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിനകത്തേക്ക് വലിയൊരു ബോംബാക്രമണം നടത്താൻ ഇവിടെ ഹമാസിനായി. ഈ ആക്രമണത്തെ തുടർന്ന് ഒരുപാട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. കണക്കെത്രയെന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതിന് തൊട്ട് മുൻപത്തെ ദിവസങ്ങളിലും ഒരു കമാൻഡർ ഉൾപ്പെടെ 3 പേർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് നിരവധി ഇസ്രായേൽ സൈനികർ ഗസയിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. സിറിയയിൽ അട്ടിമറി നടത്തിയതുകൊണ്ട്, ബഷറുൽ അസദിനെ അവിടെ നിന്നും ഓടിച്ചതുകൊണ്ട്, വിമത വിഭാഗം സിറിയയിൽ അധികാരം പിടിച്ചതുകൊണ്ട് ഇസ്രായേലിന് രക്ഷയില്ല, സിറിയ പോലും ഇസ്രായേലിന്റെ കൈപ്പിടിയിൽ നിൽക്കില്ല, കൈവെള്ളയിൽ ഒതുങ്ങി നിൽക്കില്ല എന്ന കൃത്യമായ ഒരു സന്ദേശം സിറിയ തന്നെ ഇസ്രായേലിന് കൊടുക്കുമ്പോൾ, മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിന്റെ പ്രതിരോധം അത് അതീവ ദുർബലമാണെന്ന് ഹൂത്തികൾ ഇസ്രായേലിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇറാൻ ഇസ്രായേലിനെ പരിഹസിക്കുന്ന ഒരു സാഹചര്യം അത് വീണ്ടും ഉണ്ടായിരിക്കുന്നു. തീർച്ചയായും ട്രൂ പ്രോമിസ് 3 എന്ന് പറയുന്ന ഇറാന്റെ അടുത്ത ഒരു അറ്റാക്ക് അത് അധികം വൈകാതെ തന്നെ ഇസ്രായേലിനെതിരെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.